മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രം മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളാഞ്ചേരി അങ്ങാടിപ്പുറം സംസ്ഥാന പാതയിൽ മാലാപ്പറമ്പ് എന്നൊരു ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ ബസ്സിറങ്ങിയാൽ തെക്കോട്ട് ഒരു റോഡ് കാണാം. ആ റോഡിൻ്റെ തുടക്കത്തിൽ ഇടതുഭാഗത്ത് ഒരു ബോർഡ്. മാലാപ്പറമ്പ് ശ്രീ രാമസിംഹൻ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ ദിശാ ബോർഡാണത്. ഈ റോഡിലൂടെ ഏതാണ്ട് പത്ത് മീറ്റർ നടന്നു ചെന്നാൽ വലതുഭാഗത്ത് ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം. കാലത്തിനു മായ്ക്കാനാവാത്ത വലിയൊരു ക്രൂരതയുടെ സ്മാരകശിലകളാണിത്. മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രത്തിനു നേരെ നടന്ന ക്രൂരതയുടെ അടയാളങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിനും ഇരുപതിനുമിടയിൽ ഹാലിളകിയ ഒരു സംഘം അക്രമികൾ തകർത്തു കളഞ്ഞ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ. തകർക്കപ്പെട്ട ക്ഷേത്രം പിന്നീട് പുനരുദ്ധാരണം ചെയ്തെങ്കിലും തകർക്കപ്പെട്ട ക്ഷേത്രാവശിഷ്ടങ്ങൾ അവർ കരുതലായി സൂക്ഷിക്കുകയാണ്. ഈ ക്ഷേത്രാവശിഷ്ടങ്ങൾ ഗൗരവമായ ചിന്തകളിലേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്. മൈസൂർ അധിനിവേശകാലത്തും, അതായത് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തും അതിനുശേഷമുണ്ടായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മാപ്പിള കലാപകാലത്തുമായി മലബാറിൽ കൊള്ളയടിച്ചു തകർത്തത് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളാണ്. അതിൽ നിരവധി ക്ഷേത്രങ്ങൾ പുനരുദ്ധാരണം ചെയ്തിട്ടുണ്ട്. തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ തേടിയുള്ള യാത്രയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയ്ക്ക് തകർക്കപ്പെട്ട ഇരുന്നൂറോളം ക്ഷേത്രങ്ങൾ കണ്ടെത്തി ഞാൻ അവയുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുനരുദ്ധാരണം ചെയ്ത ക്ഷേത്രങ്ങളും എൻ്റെ ഗവേഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്രകാരം പുനരുദ്ധാരണം ചെയ്ത ക്ഷേത്രങ്ങളിൽ തകർക്കപ്പെടലിൻ്റെ അവശിഷ്ടങ്ങളൊന്നും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അത്തരം ക്ഷേത്രങ്ങളുടെ ചരിത്രത്തിന് വാമൊഴി ചരിത്രത്തെ ആശ്രയിക്കുക മാത്രമേ എനിക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അതേസമയം തകർന്നു കിടക്കുന്ന നിരവധി ക്ഷേത്രങ്ങളിൽ തകർക്കപ്പെടലിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ട്. ക്ഷേത്ര പുനരുദ്ധാരണം പൂർത്തിയാക്കിയാൽ അടിച്ചുടച്ച വിഗ്രഹങ്ങൾ പുഴയിൽ ഒഴുക്കാറാണ് പതിവ്. ഇതാകട്ടെ തന്ത്രിമാരുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതാണ്. ഇങ്ങനെ തകർക്കപ്പെട്ട ക്ഷേത്രാവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടുമ്പോഴും വിഗ്രഹങ്ങൾ പുഴയിലൊഴുക്കുമ്പോഴും തകർക്കപ്പെടലിൻ്റെ ശക്തമായ തെളിവുകളാണ് നഷ്ടപ്പെടുത്തുന്നത്. ഇപ്പോഴും പുനരുദ്ധാരണം ചെയ്യുന്ന ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ പുഴയിലൊഴുക്കുകയാണ്. ടിപ്പു സ്വാതന്ത്ര്യസമര സേനാനിയാണെന്നും ടിപ്പു ക്ഷേത്രങ്ങൾ തകർത്തിട്ടില്ലെന്നും അതുപോലെ മാപ്പിള ലഹള സ്വാതന്ത്ര്യസമരമായിരുന്നുവെന്നും ലഹളക്കാലത്ത് ക്ഷേത്രങ്ങൾ തകർത്തിട്ടില്ലെന്നുമൊക്കെയുള്ള പുതിയ വാദങ്ങൾ വന്നുകഴിഞ്ഞു. ക്ഷേത്രങ്ങൾ തകർത്തിട്ടില്ലെന്ന പുതിയ വാദങ്ങൾ ഉയരാനിടയാക്കിയതിനു സഹായിച്ചത് ഹിന്ദു പുരോഹിതന്മാരുടെ ചരിത്രബോധമില്ലായ്മയും ദീർഘവീക്ഷണമില്ലായ്മയുമാണ്. ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ടെങ്കിൽ തെളിവ് ചോദിക്കുന്ന കാലം വരാനിരിക്കുന്നുണ്ട്. അന്ന് തെളിവ് കാണിക്കാൻ ഒന്നും അവശേഷിക്കില്ല. തകർന്നുടഞ്ഞ വിഗ്രഹങ്ങൾ പുഴയിലൊഴുക്കി മേനി ചമഞ്ഞു നിൽക്കുന്നവർക്ക് കൈമലർത്താനേ കഴിയുകയുള്ളൂ. ഇക്കാര്യത്തിൽ തന്ത്രി സമൂഹം പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. വിഗ്രഹങ്ങൾ പുഴയിലൊഴുക്കാനുള്ള നിങ്ങളുടെ നിർദ്ദേശം എന്തുമാത്രം അപക്വമാണെന്ന് തോന്നിപ്പോവുകയാണ്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രങ്ങൾ തകർത്തിരുന്നുവെന്ന് പറയാൻ ഭയപ്പെടുന്നവർ ഇന്നും നമുക്കിടയിലുണ്ട്. അവർ തകർക്കപ്പെടലിൻ്റെ അടയാളങ്ങൾ മാറ്റാൻ തിടുക്കപ്പെടുകയാണ്.
അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. ഗോപുരം തകർത്ത് മതിലകത്ത് കടന്ന ടിപ്പുവിൻ്റെ സൈന്യം വിളക്കുമാടം തകർത്തു, വലിയ ബലിക്കല്ല് തകർത്തു, ഋഷഭശില്പം അടിച്ചുടച്ചു, ശിവലിംഗം പുഴയ്ക്ക് മാറ്റാൻ കഴിയാത്തതുകൊണ്ട് അടിച്ചുടയ്ക്കാൻ ശ്രമിച്ചു. ഇത്രയും വലിയ അക്രമമാണ് മലപ്പുറത്തെ തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിനു നേരെ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ തകർക്കപ്പെടലിൻ്റെ അടയാളമായ വിളക്കുമാടത്തറ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുണ്ടായിരുന്നു. എന്നാൽ പുനരുദ്ധാരണത്തിൻ്റെ മറവിൽ വിളക്കുമാടത്തറ പൂർണ്ണമായും ജെ സി ബി ഉപയോഗിച്ച് നീക്കം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് വിളക്കുമാടത്തറയുടെ അവസാനത്തെ കല്ലും പുഴയ്ക്ക് എറിഞ്ഞത്. തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ഭാഷ്യം. ഒരു ചരിത്രത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. തകർക്കപ്പെടലിൻ്റെ അവശിഷ്ടങ്ങൾ ഉന്മൂലനം ചെയ്യുന്നത് ചരിത്രത്തോട് മാത്രമല്ല, ഭാവി തലമുറയുടെ ചരിത്ര പഠനത്തെ ഇല്ലാതാക്കുന്ന മോശപ്പെട്ട പ്രവണതയാണ്. പുനരുദ്ധാരണം ചെയ്യുന്ന ക്ഷേത്രങ്ങളിലെ തകർക്കപ്പെടലിൻ്റെ അവശിഷ്ടങ്ങൾ ക്ഷേത്രത്തിനു സമീപം പഴയ ചരിത്രത്തിൻ്റെ അടയാളമായി സൂക്ഷിക്കുകയാണ് വേണ്ടത്. ഇവിടെ മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്ര ട്രസ്റ്റ് ചെയ്തിട്ടുള്ളത് മാതൃകാപരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കാടുമൂടി കിടക്കുകയായിരുന്നു മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രം. അതിനുശേഷമാണ് പുനരുദ്ധാരണം ചെയ്തത്. ഞാൻ ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്ത ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കെട്ടിടമുണ്ട്. അവിടെ നമുക്ക് വലിയ ഒരു ബോർഡ് കാണാം. അതിൽ രാമസിംഹൻ്റെ ഫോട്ടോ കാണാം. ഒരു ചെറു ലിഖിതവും കാണാം. അത് രാമസിംഹൻ്റെ ചെറു ചരിത്രമാണ്. മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്രത്തിൻ്റെ ചരിത്രം കൂടിയാണത്. മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹക്ഷേത്ര ചരിത്രവും രാമസിംഹൻ്റെ ചരിത്രവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ടാണ് റോഡരികിലെ ദിശാബോർഡിൽ ശ്രീ രാമസിംഹൻ മാലാപ്പറമ്പ് നരസിംഹക്ഷേത്രം എന്നെഴുതി വച്ചിരിക്കുന്നത്. രാമസിംഹൻ്റെ വധം കേരളം നടുങ്ങിയ ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ ചരിത്രമാണ്. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദുധർമ്മം സ്വീകരിച്ചതിൽ കുപിതരായ ഹാരിളക്കക്കാരായ കൊലയാളി സംഘം രാമസിംഹനെയും കുടുംബത്തെയും കൂട്ടക്കുരുതി നടത്തുകയായിരുന്നു. ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത് കടുത്ത കുറ്റമായാണ് മുസ്ലിം സമൂഹം കരുതിപ്പോന്നിരുന്നത്. രാമസിംഹൻ വധം നടക്കുന്നതിന് മുമ്പും ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ അത്തരം കൊലപാതകങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ട്. മലബാർ കലക്ടറായിരുന്ന വില്യം ലോഗൻ ആ സംഭവങ്ങളെല്ലാം മലബാർ മാന്വൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത് സെപ്റ്റംബർ ഒമ്പതിനാണ് ആദ്യ സംഭവം റിപ്പോർട്ട് ചെയ്തത്. മലപ്പുറം മേലാറ്റൂരിലായിരുന്നു സംഭവം. മടുവിനാൽത്തൊടി ആലി എന്നയാൾക്കാണ് ഹാലിളക്കമുണ്ടായത്. മേലാറ്റൂരിലെ ഒരു ഹരിജൻ കുടിലിലെത്തിയ മടുവിനാൽത്തൊടി ആലി അവിടെയുണ്ടായിരുന്ന കുട്ടിയെ സ്നേഹത്തോടെ പുറത്തേക്ക് വരുത്തി മരത്തിനോട് ചേർത്ത് നിർത്തി കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. ഈ ഹരിജൻ ബാലൻ മുമ്പ് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. പിന്നീട് ഇസ്ലാം മതം ഉപേക്ഷിച്ചു. അങ്ങനെ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവരെ കൊല്ലണമെന്ന വിശ്വാസമാണ് ആലി നടപ്പിലാക്കിയത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ജൂൺ പതിനെട്ടിനാണ് മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഇസ്ലാം മതം സ്വീകരിച്ച ശേഷം ഹിന്ദുധർമ്മത്തിലേക്ക് മടങ്ങിയ കണ്ണഞ്ചേരി രാമനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. മലപ്പുറം ബാരക്കിന് സമീപമായിരുന്നു രാമൻ്റെ വീട്. രാമൻ വരുന്ന വഴിയിൽ കൊലയാളികൾ പതിയിരുന്നു. രാമൻ അടുത്തെത്തിയപ്പോൾ കൊലയാളികൾ അദ്ദേഹത്തെ വെട്ടിവീഴ്ത്തി. എന്നാൽ ആയുസ്സിൻ്റെ ബലം കൊണ്ട് രാമനെ വധിക്കാൻ അവർക്ക് സാധിച്ചില്ല. രാമനെ കൊല്ലാൻ ശ്രമിച്ച കുഞ്ഞുമുഹമ്മദ് മൊല്ലയടക്കമുള്ള പ്രതികളെ ബ്രിട്ടീഷ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. മലപ്പുറത്ത് നടന്ന മറ്റൊരു കൂട്ടക്കുരുതി മലബാറിൻ്റെ ചരിത്രത്തിൽ ചോര പുരണ്ട അധ്യായമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് മെയ് ഒന്നിനായിരുന്നു സംഭവം. ഭാര്യയും നാല് പിഞ്ചുമക്കളും അടങ്ങുന്ന ഒരു കുടുംബമാണ് കുട്ടിക്കോരൻ്റേത്. ഒരു ഹരിജൻ കുടുംബമാണത്. കുട്ടിക്കോരനും ഭാര്യയും മക്കളും ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. പിന്നീട് ഇസ്ലാം മതം ഉപേക്ഷിച്ച അവർ ഹിന്ദുധർമ്മത്തിലേക്ക് മടങ്ങി. ഇതോടെ ഒരു സംഘം മാപ്പിളമാർക്ക് ഹാലിളകി. അവർ ആ കുടുംബത്തെ ഒന്നടങ്കം വധിക്കാൻ തീരുമാനിച്ചു. ടി വി വീരാൻകുട്ടി ഉൾപ്പെടെ പന്ത്രണ്ട് പേരടങ്ങുന്ന ഹാലിളക്ക സംഘം കുട്ടിക്കോരൻ്റെ വീട്ടിലെത്തി അയാളെയും ഭാര്യയെയും നാല് പിഞ്ചുമക്കളെയും വെട്ടിക്കൊന്നു. ഈ ഹാലിളക്ക സംഘത്തെ തിരൂരിനടുത്ത പൊന്മുണ്ടത്ത് വെച്ചാണ് പട്ടാളം വെടിവെച്ചു കൊന്നത്. രാമസിംഹനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയതും ഈ സംഭവങ്ങളുടെ തുടർച്ചയാണ്. കിളിയമണ്ണിൽ തറവാട് മലപ്പുറത്തെ പ്രശസ്തമായ ഒരു മുസ്ലിം തറവാടാണ്. ശാഖോപശാഖകളായി ഒരു വടവൃക്ഷം പോലെ പല വീടുകളിലായി ആ കുടുംബം ഇന്നും ജീവിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിലും ആരോഗ്യമേഖലയിലും മറ്റും പ്രമുഖരെ സംഭാവന ചെയ്ത ഒരു കുടുംബമാണിത്. കിളിയമണ്ണിൽ കുടുംബത്തിലെ ഒരു കാരണവരായിരുന്നു മൊയ്തു. ഇദ്ദേഹം മൊയ്തു സാഹിബ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മലപ്പുറത്തെ ചെമ്മങ്കടവ് മഹല്ലിലാണ് കിളിയമണ്ണിൽ കുടുംബത്തറവാട്. ഉന്നത കുലജാതരായ ഈ കുടുംബം പാരമ്പര്യമായി തന്നെ സാമ്പത്തികമായി മറ്റും ഉന്നത നിലയിലുള്ളവരായിരുന്നു. മൊയ്തു സാഹിബിൻ്റെ രണ്ടു മക്കളാണ് ഉണ്ണീനും ആലിപ്പുവും. ചെറുപ്രായത്തിൽ തന്നെ ഈ രണ്ടു കുട്ടികളും മതവിദ്യാഭ്യാസം നേടി. താൻ വിശ്വസിക്കുന്ന മതത്തിനു മാത്രമേ ശ്രേഷ്ഠതയുള്ളൂ എന്ന വിശ്വാസം ഉണ്ണീനിൽ രൂഢമൂലമായി. വിഗ്രഹാരാധനയും ബഹുദൈവ വിശ്വാസവും സത്യനിഷേധമാണെന്നായിരുന്നു ഉണ്ണീനു കിട്ടിയ മതബോധനം. വളരുന്തോറും ഉണ്ണീൻ കടുത്ത മതവിശ്വാസിയായി. ചെമ്മങ്കടവ് മഹല്ലിലെ ഇസ്ലാമിക കാര്യങ്ങൾക്ക് അദ്ദേഹം ബദ്ധശ്രദ്ധ പുലർത്തുകയും അതിൽ സജീവമാവുകയും ചെയ്തു. ഇസ്ലാമിക കാര്യങ്ങളിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ പുലർത്തി. എല്ലാവരും ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഉണ്ണീൻ സാഹിബിൻ്റെ ബാപ്പ കിളിയമണ്ണിൽ മൊയ്തു സാഹിബ്. അദ്ദേഹത്തിന് ഇംഗ്ലീഷുകാരുമായുമൊക്കെ നല്ല സൗഹൃദമുണ്ടായിരുന്നു. അങ്ങനെയാണ് യുവാവായ ഉണ്ണീന് തൃശ്ശൂർ പാലപ്പള്ളി റബ്ബർ എസ്റ്റേറ്റിൽ ഉദ്യോഗസ്ഥനായി ജോലി കിട്ടിയത്. ഇംഗ്ലീഷുകാരുടെ എസ്റ്റേറ്റായിരുന്നു അത്. പാലിപ്പള്ളി റബ്ബർ എസ്റ്റേറ്റിൽ ഉദ്യോഗസ്ഥനായതോടെ കിളിയമണ്ണിൽ ഉണ്ണീൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ഇംഗ്ലീഷുകാരുടെ ജീവിത രീതി ഉണ്ണീനെ ആകർഷിച്ചു. എസ്റ്റേറ്റിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരൊക്കെ ഇംഗ്ലീഷുകാരായിരുന്നു.
ഉണ്ണീൻ ഇംഗ്ലീഷുകാരുടെ ജീവിത രീതി അനുകരിക്കാൻ തുടങ്ങി. മദ്യപിക്കുന്ന സ്വഭാവത്തിലേക്കും ഇംഗ്ലീഷുകാരുമായുള്ള ആ സൗഹൃദം വഴി തെളിയിച്ചു. ഇംഗ്ലീഷുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനും വിശ്വസ്തനുമായി തീർന്നു കിളിയമണ്ണിൽ ഉണ്ണീൻ. ഇംഗ്ലീഷുകാരാകട്ടെ ഖാൻ സാഹിബ് പട്ടം നൽകി അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. ജന്മിത്വത്തിൻ്റെ അടയാളമാണ് ഈ സ്ഥാനം. അതിനുശേഷം കിളിയമണ്ണിൽ ഉണ്ണീൻ സാഹിബ് എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെട്ടത്. റബ്ബർ കൃഷിയുമായി ബന്ധപ്പെട്ട സകല രീതികളും ഉണ്ണീൻ സാഹിബ് പഠിച്ചെടുത്തു. റബ്ബർ തൈ വെക്കുന്നത് മുതൽ വിപണനം വരെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് ഉണ്ണീൻ സാഹിബിന് ഒരു ആഗ്രഹമുണ്ടായത്, നാട്ടിൽ ഒരു റബ്ബർ എസ്റ്റേറ്റ് തുടങ്ങണം. പാലിപ്പള്ളി എസ്റ്റേറ്റിലെ ജോലി അവസാനിപ്പിച്ച് അങ്ങനെ ഉണ്ണീൻ സാഹിബ് ചമ്മങ്കടവിലേക്ക് മടങ്ങി. അങ്ങാടിപ്പുറത്തെ ഒരു പ്രമുഖ ജന്മിയായിരുന്നു കുണ്ടറക്കൽ മൂപ്പിൽ നായർ. കണക്കറ്റ് ഭൂസ്വത്തുള്ള ഒരു ജന്മി. ഉണ്ണീൻ സാഹിബ് കുണ്ടറക്കൽ മൂപ്പിൽ നായരെ കണ്ട് റബ്ബർ എസ്റ്റേറ്റ് തുടങ്ങാൻ എണ്ണൂറ് ഏക്കർ ഭൂമി പാട്ടത്തിന് വേണമെന്ന് ആവശ്യപ്പെട്ടു. മൂപ്പിൽ നായരെ പോലെ തന്നെ വലിയ നിലയും വിലയുമൊക്കെയുള്ള ആളാണ് ആജാനുബാഹുവും അരോഗദൃഢഗാത്രനുമായ ഉണ്ണീൻ സാഹിബ്. പിണക്കിവിട്ടാൽ അപകടം ചെയ്യുമെന്ന് തോന്നിയ മൂപ്പിൽ നായർ അറുന്നൂറ് ഏക്കർ ഭൂമി പാട്ടത്തിനു തരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് അറുന്നൂറ് ഏക്കർ ഭൂമി ഉണ്ണീൻ സാഹിബ് പാട്ടത്തിന് ഏറ്റെടുത്തു. കണ്ണായ പ്രദേശത്ത് ഒരു കുന്നും ആ കുന്നിൽ നിന്നുള്ള കണ്ണോട്ടത്തിൽ തകർന്ന് കാടുമൂടിയ ഒരു ക്ഷേത്രവും ഉണ്ടായിരുന്നു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട മാട്ടുമ്മൽ നരസിംഹക്ഷേത്രമായിരുന്നു അത്. കാടുമൂടിക്കിടന്നിരുന്ന ആ ക്ഷേത്രം ഉണ്ണീൻ സാഹിബിനെ അരിശം കൊള്ളിച്ചു. ഈ ക്ഷേത്രത്തിൻ്റെ കല്ലുകൊണ്ട് ഞാൻ എൻ്റെ കക്കൂസ് പണിയുമെന്ന് അയാൾ പ്രഖ്യാപിച്ചു. ഇതിൽ നിന്നും ഉണ്ണീൻ സാഹിബിൻ്റെ ക്ഷേത്രവിരോധം എന്തുമാത്രം വലുതായിരുന്നുവെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. പാട്ടത്തിന് ഏറ്റുവാങ്ങിയ ഭൂമിയിൽ ഉണ്ണീൻ സാഹിബ് റബ്ബർ എസ്റ്റേറ്റ് തുടങ്ങി. മൊയ്തു റബ്ബർ എസ്റ്റേറ്റ് എന്നായിരുന്നു ആ എസ്റ്റേറ്റിൻ്റെ പേര്. അതോടൊപ്പം കണ്ണായ കുന്നിൻ മുകളിൽ ഒരു ബംഗ്ലാവിൻ്റെ പണിയും തുടങ്ങി. ഉണ്ണീൻ സാഹിബിൻ്റെ ഭൂരിഭാഗം ജോലിക്കാരും പരിചാരകരുമൊക്കെ മുസ്ലിങ്ങളായിരുന്നു. അങ്ങനെ ആയിരിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധവും ഉണ്ടായിരുന്നു. ഉണ്ണീൻ സാഹിബിൻ്റെ തുടർന്നുള്ള കഥ അടുത്ത വീഡിയോയിൽ തുടരും. അടുത്ത ഭാഗത്തിൽ കാണും വരേക്ക് നമസ്കാരം.